ഇന്ന് ഒരു ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹൈദ്രബാദ് മാളിൽ പോയപ്പോൾ അവിടുന്ന് ഐസ്ക്രീം ഉണ്ടാക്കുന്ന കാഴ്ച നല്ല കൗതുകകരമായി തോന്നി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഓർഡർ ചെയ്തത് മാംഗോ ഐസ്ക്രീമാണ്. ആദ്യം തന്നെ മാംഗോ പൾപ്പിട്ടു, പാലിട്ടു. പാല് ഷുഗർ മിശ്രിതമായിട്ടുള്ള പാലാണിത്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഇത് കണ്ടു നിൽക്കാൻ നല്ലൊരു രസം തോന്നി. അതുകൊണ്ട് ഞാൻ അവരോട് ഒരു വീഡിയോ എടുത്തോട്ടെ, കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവരെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐസ് ട്രേൻ്റെ മുകളിലാണ് കേട്ടോ. ആ ട്രേ ഇങ്ങനെ ഐസായിട്ട് തണുത്തോണ്ടിരിക്കും. അതിൻ്റെ മുകളിലാണ് രണ്ട് കത്തി വെച്ച് അവർ ഈ പൾപ്പ്, മാംഗോ പൾപ്പും പാലും എല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം കൊണ്ട് നല്ലൊരു റോൾ ഐസ്ക്രീം ആവും. ഈ ഐസ്ക്രീം മിക്സ് ചെയ്ത് രണ്ട് കത്തി കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നല്ല സൗണ്ടാണ്, മാള് മുഴുവൻ ഈ സൗണ്ട് കേൾക്കാം. ഞാൻ അടുത്ത് തന്നെ പോയി നിന്ന് അതെന്തെല്ലാം ചെയ്യുന്നതെന്ന് കണ്ടുകൊണ്ട് നിന്നു. പലതരം ഐസ്ക്രീം ഉണ്ട്. നമുക്ക് ഏത് ഐസ്ക്രീമാണ് വേണ്ടതെന്ന് അവർ ചോദിക്കും. ഞാൻ മാംഗോ ഐസ്ക്രീം ഓർഡർ ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ മഞ്ഞ കളറിലത് കാണുന്നത്. പല കിവി, പല ഫ്രൂട്ടിൻ്റെത്, സ്ട്രോബെറി, നമുക്ക് ഏത് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം വേണമെങ്കിലും അത് ചൂസ് ചെയ്യാം. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പലപ്പോഴും മാളുകളിലൊക്കെ പോകുമ്പോൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാനൊരു വീഡിയോയിൽ പകർത്തിയിട്ടില്ല. ഇന്ന് ഞാൻ വാങ്ങിക്കഴിക്കുകയും വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. നല്ല രസമല്ലേ കാണാൻ? നിങ്ങൾക്ക് ഒരു കൗതുകം തോന്നില്ലേ ഇത് കാണുമ്പോൾ? നല്ല ടേസ്റ്റുള്ള ഒരു റോൾ ഐസ്ക്രീമാണ് അവരുണ്ടാക്കുന്നത്. ഇതിന് വില കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഒരു ഐസ്ക്രീമിന് 189 റുപ്പീസാണ് ഇതിന്. ഒരു കപ്പിലാണ് അവർ അത് മുഴുവൻ ഇട്ട് സെർവ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ റോൾ ഐസ്ക്രീമിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. ഇനി അതവർ ഇതെല്ലാം മുറിച്ച ശേഷം നമ്മളുടെ കപ്പിലാക്കി കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടി കളർ ഷുഗർ ബോളും കുറച്ചൊരു പൾപ്പും എല്ലാം ഒഴിച്ചിട്ടാണ് അവർ തരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ മാംഗോ റോൾ ഐസ്ക്രീം റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ മാളിൻ്റെ ഐസ്ക്രീം കടയുടെ പേരും എല്ലാം കൂടി ചേർന്ന് ഞാനൊരു വീഡിയോ അങ്ങ് എടുത്തു. നിങ്ങളിൽ പലർ പേരും ഇത് വാങ്ങി കഴിച്ചിട്ടുണ്ടാവും. ഇത് കഴിക്കാത്തവർക്ക് ഇത് കാണാൻ നല്ലൊരു കൗതുകമായിരിക്കും. അങ്ങനെ കളർഫുൾ ഷുഗർ ബോളും ക്രീമും എല്ലാം ഇട്ടിട്ടുള്ള ഐസ്ക്രീം എനിക്ക് അവർ തന്നു. കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള റോൾ ഐസ്ക്രീം റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. See you again.